മൻ കീ ബാത്ത് നിർത്തിവെച്ച് തെരഞ്ഞെടുപ്പ് പര്യടനത്തിനൊരുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് അടുത്ത 3 മാസത്തേക്ക് മൻ കീ ബാത്ത് നിർത്തിവെക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അറിയിച്ചു. ഫെബ്രുവരി അവസാന വാരത്തിലെ മൻ കീ ബാത്ത് പരിപാടിയിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. 110-ാം എപ്പിസോഡാണ് ഇന്ന് സംപ്രേഷണം ചെയ്തത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള മാതൃകാ പെരുമാറ്റച്ചട്ടം മാർച്ചിൽ നിലവിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ മര്യാദയുടെ പേരിലാണ് പരിപാടി നിർത്തിവെക്കുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത മാസം ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സൂചനയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നൽകുന്നത്. സർക്കാരിന്റെ നിഴലിൽ നിന്നും അകറ്റി നിർത്തി പരിപാടിയുടെ 110 എപ്പിസോഡുകൾ നടത്താനായത് വലിയ വിജയമാണെന്നും രാജ്യത്തിന്റെ കൂട്ടായ ശക്തിക്കും നേട്ടങ്ങൾക്കും വേണ്ടിയാണ് പരിപാടി സമർപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ജനങ്ങളുടെ ജനങ്ങൾക്കു വേണ്ടിയുള്ള പരിപാടിയാണ്. അടുത്ത തവണ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ മൻ കി ബാത്തിന്റെ 111-ാം എപ്പിസോഡായിരിക്കും, സംഖ്യയുടെ പ്രത്യേകത സൂചിപ്പിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്തുമെന്ന് പ്രധാനമന്ത്രി ഇതിനു മുൻപും പലതവണ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ജനങ്ങളുമായുള്ള തുടർച്ചയായ ആശയവിനിമയത്തിന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 2014 ഒക്ടോബർ 3-നാണ് മൻ കി ബാത്ത് ആരംഭിച്ചത്. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപും പരിപാടി നിർത്തിവെച്ചിരുന്നു. അതേസമയം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചാരണ പര്യടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിലായി 140 പൊതുപരിപാടികളിൽ പങ്കെടുക്കും. പുതിയ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യം. അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് പിന്നാലെ ഗോവ, ഒഡീഷ, ആസാം സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി പര്യടനം നടത്തിയിരുന്നു. മോദി സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് വിവിധ ഗ്രാമങ്ങളിലായി ഗാവ് ചലോ അഭിയാനും BJP തുടക്കമിട്ടിട്ടുണ്ട്. റാലികൾ, പൊതുസമ്മേളനങ്ങൾ, റോഡ് ഷോകൾ എന്നിവയും പ്രചരണത്തിന്റെ ഭാഗമാകും. 7 മുതൽ 8 വരെ ലോക്സഭാ മണ്ഡലങ്ങളെ വിവിധ ക്ലസ്റ്ററുകളായി തിരിച്ചാണ് പ്രചാരണ പരിപാടികൾ നടത്തുന്നത്. ക്ലസ്റ്ററുകളിലെ ഒരു മണ്ഡലത്തിലെങ്കിലും പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചരണം നടത്തും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത BJP നേതാക്കൾക്കാണ് ക്ലസ്റ്ററിന്റെയും പ്രചരണത്തിന്റെയും മേൽനോട്ടം. കൂടാതെ BJP സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പ്രാദേശിക ഭാഷകളിൽ തയ്യാറാക്കിയ 5 വീഡിയോ ഹ്രസ്വചിത്രങ്ങളും പ്രചാരണത്തിന്റെ ഭാഗമാകും. മലയാളം, ഒഡിയ, അസമീസ്, ഹിന്ദി, കന്നഡ, ബംഗാളി, തെലുങ്ക്, തമിഴ് ഭാഷകളിലായാണ് ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ചന്ദ്രയാൻ ദൗത്യവും രാമക്ഷേത്ര ഉദ്ഘാടനവും ചിത്രത്തിന്റെ പ്രമേയങ്ങളാണ്. വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രമേയത്തിലാണ് ഇവ തയ്യാറാക്കിയിട്ടുള്ളത്. News desk Youtalk.